ഇന്ന് ഞാൻ അമ്പാടിയും കൂടിയിട്ട് അംഗനവാടിയിൽ പോവാണ് കേട്ടോ. ഇന്ന് അമ്പാടിയുടെ അംഗനവാടിയിലെ പ്രവേശനോത്സവമാണ്. അപ്പോൾ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി ഇങ്ങനെ പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. ഉണ്ണിക്കുട്ടൻ പോയി കഴിഞ്ഞപ്പോൾ ഒരു 10:15 ആയപ്പോൾ തന്നെ ഞങ്ങളും പോവാണ് കേട്ടോ. അപ്പോൾ ദേ നല്ല സന്തോഷത്തിലൊക്കെയാണ് ആൾ വരുന്നത്, അംഗനവാടി പോവാന്നൊക്കെ പറഞ്ഞിട്ട്. ഇനി അവിടെ പോയിട്ട് ഇരിക്കുമോന്നൊക്കെ ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. അതേ ഞങ്ങൾ അംഗനവാടിയുടെ അവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ വീടിന്റെ അവിടെ നിന്ന് കുറച്ച് വരാനുള്ള ദൂരമുള്ളൂ കേട്ടോ. നടന്ന് വരണമെങ്കിൽ നടന്ന് വരാം. നടന്ന് വന്നൊരു എക്സസൈസാണ്, പക്ഷെ മടിച്ചിട്ട് നടക്കാണ്ട് വണ്ടി എടുത്ത് വന്നതാണ് കേട്ടോ. ഒരു പാലത്തിന്റെ താഴെയാണ് നമ്മുടെ അംഗനവാടി. അപ്പോൾ ദേ മുന്നിൽ പോണ കുട്ടി കരഞ്ഞിട്ടാണ് പോണത്. അപ്പോൾ എനിക്കൊരു ടെൻഷനായി, കാരണം ഇനി ഇവൻ കരയോ എന്നുള്ളത്. അതങ്ങനെയാണല്ലോ, ഒരാൾ കരയുമ്പോഴാണല്ലോ മറ്റാൾക്ക് കരയാനും കൂടി തോന്നുക. അപ്പോൾ ഞാൻ അപ്പോഴും അവന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഡാ അംഗനവാടിയിൽ എത്തിയിട്ടാ നീ ഇരിക്കില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആളാ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ദേ കുറേ കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ഈ ഒരു സ്റ്റെപ്പ് ഇങ്ങനെ ഇറങ്ങിയിട്ട് വേണം കേട്ടോ പോകണമെങ്കിൽ. അപ്പോൾ ഇതാ നമ്മളിങ്ങനെ പതുക്കെ പതുക്കെ അമ്പാടീനെയും പിടിച്ച് അങ്ങനെ ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളവിടെ ചെന്നപ്പോൾ കുറച്ച് കുട്ടികളൊക്കെയാണ് വന്നിട്ടുള്ളത്. ഞങ്ങളങ്ങനെ ചെരുപ്പൊക്കെ ഊരി നമ്മുടെ അംഗനവാടിയുടെ ഉള്ളിൽ കയറി ഗെയ്സ്. അങ്ങനെ നമ്മുടെ അമ്പാടിയുടെ ആദ്യത്തെ അംഗനവാടിയിൽ നമ്മൾ കയറി. ആ ഒരു കസാരയിൽ ഇരിക്കുന്നുണ്ട് ആൾ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ട്. പഴയ കുട്ടികളും ഉണ്ട് കേട്ടോ, കഴിഞ്ഞ കൊല്ലത്തെ കുട്ടികളും ഉണ്ട്. അപ്പോൾ എല്ലാം കൂടിയിട്ടൊരു 18 പേരാണ് ഉള്ളത്. കുറച്ച് കുട്ടികളാണ് പക്ഷേ ഇന്ന് വന്നിട്ടുള്ളൂ. ബാക്കിയുള്ളവർ വരും, ഇങ്ങനെ ഓരോരോ ദിവസം ഓരോ കുട്ടികൾ മുടങ്ങുമല്ലോ. അങ്ങനെ പ്രവേശനോത്സവത്തിന്റെ ഭാഗമായിട്ട് ടീച്ചറുടെ വക കുറച്ച് കാര്യങ്ങൾ പ്രസംഗമൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മുടെ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി കുട്ടികളെ ബലൂണും പൂവൊക്കെ കൊടുത്ത് അവർ അംഗനവാടിയുടെ ഉള്ളിലേക്ക് ഇങ്ങനെ കടത്താണ് കേട്ടോ. അപ്പോൾ അവർ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കുന്നുണ്ട്. ഇത് അമ്പാടിയും ഒരു പൂവും ബലൂണൊക്കെ പിടിച്ചങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ അംഗനവാടിയുടെ ഉള്ളിലേക്ക് വീണ്ടും കയറി. അപ്പം അമ്പാടിയോട് പറഞ്ഞു ഒരു കസാരയിൽ ഇരിക്കും പൊന്നു എന്ന് പറഞ്ഞപ്പോൾ അവൻ പോയിട്ട് ഒരു കസാരയിൽ തന്നെ പോയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കയ്യിലത്തെ പൂവ് ആൻറ്റി വന്നിട്ട് മേടിച്ചു. ഞാൻ അടുത്ത എന്തെങ്കിലും പരിപാടിക്ക് വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് ബലൂണ് അവരുടെ കയ്യിൽ തന്നെ കൊടുത്തു കേട്ടോ. കളിക്കാനൊരു സന്തോഷമാണല്ലോ ബലൂണൊക്കെ കാണുമ്പോൾ. പിന്നെ ചെയറിലൊക്കെ ഞങ്ങളൊക്കെ ഇരുന്നു. പിന്നെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെ ഒരു സെറ്റപ്പ് അവർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പുതിയ കുട്ടികളെ വെച്ച് ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതേ ഇവർക്ക് അംഗനവാടിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള സമ്മാനം ക്രയോൺസ് ആണ് കേട്ടോ. നമ്മുടെ അമ്പാടിയുടെ പേര് വിളിച്ചപ്പോൾ അത് അമ്പാടി പോയിട്ട് ക്രയോൺസ് വാങ്ങിച്ചു കേട്ടോ. ആൾക്ക് വന്നൊരു സന്തോഷമില്ല മുഖത്ത്, ഒരു ഇങ്ങനെ ഒരു ടെൻഷനുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെ മോന്ത ഇങ്ങനെ പിടിച്ചിട്ടാണ് ആൾ നിൽക്കണത്. അപ്പം ഞാൻ പറഞ്ഞു ഹാപ്പി ആയില്ലേ എന്നൊക്കെ ചോദിച്ചപ്പം തലയൊക്കെ കാട്ടി. അതിന്റെ ഇടയിൽ കുറുക്കൊക്കെ കൊടുത്തു കേട്ടോ. കുറുക്ക് അവൻ കുറച്ചേ കഴിച്ചുള്ളൂ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും എന്താ കുട്ടികളൊക്കെ പോയി, കുറച്ച് കുട്ടികൾ മാത്രം നിൽക്കണുള്ളൂ. അപ്പം എന്റെ അടുത്ത് ടീച്ചർ ചോദിച്ചു, എന്താ സായിദേവിനെ നിർത്തുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ആ സായിദേവിനെ നിർത്താമെന്ന് പറഞ്ഞു. കരയുകയാണെന്നുണ്ടെങ്കിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അങ്ങനെ കുട്ടികൾ കുറച്ച് പേരുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല, അവരുടെ ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. പക്ഷെ അമ്പാടി ഡാൻസൊന്നും കളിക്കുന്നില്ല കേട്ടോ. അപ്പം ഭയങ്കര ആലോചനയിലാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾ ഇത്തിരി ആക്റ്റീവായി. പിന്നെ പതുക്കെ വീട്ടിലേക്ക് പോവാൻ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇതേ ഒരു 2:45 ഞാൻ തിരിച്ച് വീട്ടിൽ നിന്ന് അംഗനവാടിയിലേക്ക് പോവാണ് അമ്പാടീനെ കൂട്ടാൻ വേണ്ടിയിട്ട്. എന്താവോന്നൊന്നും അറിയില്ല. ഞാൻ ഉച്ചയ്ക്കൊന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടീച്ചർ പറഞ്ഞു ഒരു കുഴപ്പമില്ല, അവൻ ദേ ഭക്ഷണമൊക്കെ കഴിച്ചു, ദേ കളിക്കണൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാരണം ടെൻഷൻ ഉണ്ടായിരുന്നില്ല. പിന്നെ അടുത്ത് തന്നെയാണ് വീട്, നമുക്ക് പെട്ടെന്ന് വരും ചെയ്യാം. അങ്ങനെ ദേ നമ്മളിവിടെ എത്തിയപ്പോൾ വലിയ അനക്കൊന്നും കേൾക്കുന്നില്ല കേട്ടോ. പക്ഷേ ഇവന്റെ സംസാരം ഞാൻ കേൾക്കുന്നുണ്ട് അടുക്കളയുടെ ഭാഗത്തുനിന്ന്. അങ്ങനെ ദേ ടീച്ചർ വന്ന് ഡോറൊക്കെ തുറന്ന് തന്നു. ഉണ്ണികളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നാളെ ചിലപ്പോൾ കുറേ കുട്ടികളുണ്ടാവും, ഇന്നിപ്പോൾ കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ തന്നെ ഞാൻ അടുക്കളയുടെ അവിടേക്ക് പോയി നോക്കുമ്പോൾ ഇവൻ അവിടെ വാഷ് ബേസിൽ മുഖം വായും കഴുകിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അമ്പാടി എന്ന് വിളിച്ചപ്പോൾ ആൾ ഓടി വരാണ്. ആ സമയത്ത് തന്നെ നമ്മുടെ ആൻറ്റി വന്നിട്ട് മുഖം തുടയ്ക്കാൻ എന്നാൽ ആൾ എന്റെ അടുത്തേക്ക് ഓടി വന്നു. അപ്പോൾ ഞാനൊരു ഉമ്മയൊക്കെ കൊടുത്തോണ്ട് ചോദിച്ചു ഇഷ്ടമായി എവിടെയെന്നൊക്കെ ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു ആ എനിക്കിഷ്ടമായി, നാളെ വരുമോ എന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു നാളെയും വരും എന്നൊക്കെ പറഞ്ഞു. പിന്നെ അവിടെ ഒഴുകണ സാധനത്തിലൊക്കെ അവൻ കയറി കുറച്ച് നേരം കളിച്ചു. അപ്പോൾ ടീച്ചർ പറഞ്ഞു ഭക്ഷണം അവൻ കഴിച്ചു കേട്ടോ, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ടീച്ചറോട് നാളെ വരാമെന്നൊക്കെ പറഞ്ഞ് ടാറ്റ ബൈ ബൈ സീ ഒക്കെ പറഞ്ഞ് ഞങ്ങളിതാ ചെരുപ്പൊക്കെ ഇട്ടിട്ട് തിരിച്ച് പോവാണ് കേട്ടോ. അപ്പോൾ അതാ പോണതിന്റെ ഇടയിൽ അമ്പാടിയുടെ അംഗനവാടിയിലത്തെ ഫ്രണ്ട്സ് അവിടെ ആ ഗേറ്റിന്റെ അവിടെ നിന്നിട്ട് ഇങ്ങനെ താറ്റ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്പാടി പറഞ്ഞു ടാറ്റാന്ന് പറഞ്ഞിട്ട് നാളെ വരാട്ടാന്ന് പറഞ്ഞിട്ട് അവൻ താറ്റയൊക്കെ കൊടുത്ത് ബായൊക്കെ പറഞ്ഞ് അങ്ങനെ തിരിച്ച് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.